ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ഇന്ന് കോഴിക്കോട് ജില്ലാ വനിതാ വിഭാഗത്തിൻ്റെ അഭിമാനത്തിൻ്റെ ദിവസമാകുന്നു. കാരണം ഞങ്ങളുടെ മക്കൾ അവരുടെ മക്കളെയും തോളിലേറ്റിക്കൊണ്ട് ഈ കടപ്പുറത്ത് കൂടി ഇസ്ലാമിന് വേണ്ടി സമരം നയിച്ച് ഈ സദസ്സിലേക്ക് എത്തിയവരാണ്. കോഴിക്കോട് ജില്ലാ വനിതാ ജമാഅത്തെ ഇസ്ലാമിയുടെ എല്ലാവിധ ആശംസകളും ഹൃദയത്തിൽ തൊട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്. നമുക്കറിയാം, നമ്മളെല്ലാവരും ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലത്ത് ജീവിക്കുന്നവരാ. വിവരവും വിവരക്കേടും ഒന്നിച്ച് വിളമ്പിയിട്ട് അതേ ഒരു ലഹരിയായി ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അതിലൂടെയാണ് നേരത്തെ ഇവിടെ സംസാരിച്ച പുതിയ സ്വാതന്ത്ര്യത്തെ പറ്റി നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ അടിമത്തത്തിൽ നിന്ന് എനിക്ക് സ്വാതന്ത്ര്യം കിട്ടണം, ഒരു പുതിയൊരു സ്വാതന്ത്ര്യം, അതാണ് പുരോഗമനം എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ എത്തി നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? ആരുടെയൊക്കെയോ അടിമത്തത്തിലേക്ക്, മനുഷ്യന്റെ അടിമത്തത്തിലേക്ക്, അല്ലെങ്കിൽ ലഹരിയുടെ അടിമത്തത്തിലേക്ക്, ആത്മഹത്യയിലേക്ക്, അങ്ങനെ അങ്ങനെ നമ്മൾ ഒന്നുമല്ലാതായി തീർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് സോഷ്യൽ മീഡിയ നൽകുന്ന വിവരവും വിവരക്കേടും അല്ല നമ്മുടെ ജീവിതം എന്ന് നിർണയിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ മുന്നിൽ നടക്കേണ്ടവരാണ്. മുസ്ലിം പെൺകുട്ടികൾക്ക് ആകാശങ്ങൾ തുറന്നു വെച്ചിട്ടുണ്ട്. നേരത്തെ ഇവിടെ അമീർ സംസാരിച്ചല്ലേ, യൂണിവേഴ്സിറ്റികളിലൂടെ, അതായത് ടെക്സാസ് യൂണിവേഴ്സിറ്റിയിലും കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലും ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റികളിലും ഒക്കെയും എത്തേണ്ടവരാണ് നിങ്ങൾ. ലോകത്തിന് മുമ്പിൽ നടക്കേണ്ടവരാണ് നിങ്ങൾ. ലോകത്തിന് മുമ്പിൽ ഇസ്ലാമിന്റെ വെളിച്ചം പകർന്നു കൊടുക്കേണ്ടവരാണ് നിങ്ങൾ. അതുകൊണ്ട് സ്റ്റാറ്റസ് ഇടുന്ന കാലാണ് നമ്മൾ ഇന്ന്. നമുക്ക് സ്റ്റാറ്റസുകൾ ഉണ്ടാവണം. എവിടെ എത്തണം, നമ്മുടെ കരിയറിൽ എവിടെ എത്തണമെന്നൊരു സ്റ്റാറ്റസ് ഉണ്ടാവണം. നമ്മുടെ ഫാമിലി സ്റ്റാറ്റസ് ഉണ്ടാവണം. രണ്ടാമത്തത്, ഫാമിലിയുമായിട്ട് നമ്മുടെ ഏറ്റവും അടുത്ത നമ്മുടെ കൂട്ടുകാരായിട്ട് നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ മനസ്സ് അവരുടെ മുമ്പിൽ തുറക്കുന്നവരാകണം. മൂന്നാമത്, സോഷ്യൽ സ്റ്റാറ്റസ് ഉണ്ടായിരിക്കണം നമുക്ക്. ഈ സമൂഹത്തിനോട് നമുക്ക് പ്രതിബദ്ധതയുണ്ട്. ഈ സമൂഹത്തിന്റെ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ ഇടപെടേണ്ടതുണ്ട്. നാലാമത്, സ്പിരിച്വൽ സ്റ്റാറ്റസ് ഉണ്ടായിരിക്കണം. ആ സ്പിരിച്വൽ സ്റ്റാറ്റസിലേക്കാണ് GIO നിങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ ഇന്ന് മുതൽ അല്ലെങ്കിൽ നാളെ മുതൽ ഈ GIOയോടൊപ്പം നടക്കണം. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.